Hi hello friends, welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിലൊരു ഡയമണ്ട് ഫേഷ്യൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. വളരെ എളുപ്പത്തിൽ നിസ്സാര ഐറ്റംസ് കൊണ്ട് അത്രയും ഭംഗി കിട്ടുന്ന ഒരു ഡയമണ്ട് ഫേഷ്യൽ നമുക്ക് വീട്ടിൽ ചെയ്യാവേ. നമുക്ക് പാർലറിൽ പോയി ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ അത് അതേ മടങ്ങ് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഡയമണ്ട് ഫേഷ്യലാണ് വീട്ടിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് സംസാരിപ്പിച്ച് വീഡിയോ ലെങ്ത് കൂട്ടണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ സാധനങ്ങളാണ്, എങ്ങനെയൊക്കെയാണ് അത് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ അരിപ്പൊടിയാണ്, പച്ചരിപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ പുട്ടിൻ്റെയൊക്കെ ഫൈനായിട്ടുള്ള പൊടിയില്ലേ, ഹാർഡായിട്ടുള്ള പൊടി എടുക്കരുത്. നമ്മുടെ ഫൈനായിട്ടുള്ള അരിപ്പൊടിയാണ് നമുക്ക് ആവശ്യം. നമ്മളിതൊരു പാനിനകത്തോട്ട് ഇട്ട് നമുക്കിതൊന്ന് കുറച്ച് പാലും കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. ഇതിപ്പോൾ ഞാൻ നമ്മുടെ ഫേസിന് ആവശ്യമായിട്ടുള്ളതേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് എടുക്കുന്നില്ല, ക്വാണ്ടിറ്റി കുറവാണ് എടുക്കുന്നത്. ഇതിനകത്തോട്ട് നമുക്കൊരു ഒരു ശകലം പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ചിട്ട് നമ്മൾ ഈ പൊടിയും പാലും കൂടെ ഒന്ന് മിക്സ് ചെയ്യണേ. നമ്മളിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ കട്ടയെല്ലാം ഒന്ന് ഇളക്കി വിട്ട് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ നമ്മുടെ തീ ഗ്യാസിൽ തീ കുറച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതൊരു ക്രീമിൻ്റെ ടെക്സ്ചർ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, കൈവിടാതെ അടുക്കി പിടിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് നമുക്കിതൊന്ന് ഒരു ക്രീമിൻ്റെ പരുവാകുമ്പം റെഡിയാക്കി എടുക്കണം. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഡയമണ്ട് ഫേഷ്യൽ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്, ഇതൊരു ക്രീം പോലെ. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. മാറ്റിയിട്ട് നല്ലതുപോലെ ഇത് ചൂടാറണം കേട്ടോ. ചൂടാറിന് ശേഷമേ നമ്മൾ എടുക്കാവുള്ളൂ. നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ കട്ടയെല്ലാം ഉടച്ച് കളഞ്ഞ് ചൂടാറിയിട്ട് നമുക്ക് ചെറിയൊരു ബൗളിലോട്ട് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് സ്പൂണിന് ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് ഇളക്കിയെടുക്കണേ. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് ഇത് വെച്ചിട്ട്, ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഇത് നമ്മളൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഒരു ചെറിയ ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. സ്പൂൺ വെച്ച് നമുക്ക് ഒന്നുകൂടെ ഉടച്ചെടുക്കാതെ. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് ഇവിടെ.
അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ്ങിന് ഞാൻ വേണ്ട ഒരു ബൗളിനകത്ത് കുറച്ച് പാലെടുത്തിട്ടുണ്ട്, കുറച്ച് കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ ഇടാൻ പോകുന്നത് നമ്മൾ വേണ്ട റെഡിയാക്കി വെച്ച് നമ്മുടെ അരിപ്പൊടിയുടെ ആ ഒരു മിക്സ്ചറാണ്. ഇതുണ്ട്, ഈ ഒരു മിക്സാണ് നമ്മൾ ഈ ക്ലെൻസിങ്ങിന് ആവശ്യമായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ആവശ്യമുള്ളൂ. വേണ്ട, ഇത്രയും ഒരു ക്വാണ്ടിറ്റി എടുത്തിട്ട് ഞാൻ എന്നിട്ട് ഈ പാലിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇട്ടിട്ട് നല്ല വൃത്തിയായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ്, കാരണം അരിപ്പൊടി അല്ലയോ, അതുകൊണ്ട് ഇച്ചിരി മിക്സ് ആ ഇച്ചിരി പാടാണ്. ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇവിടെ ഞാൻ ക്ലെൻസ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഫേസ് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ ക്ലെൻസ് ചെയ്യുന്നതിന് മുമ്പ്. ക്ലെൻസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലെ അഴുക്കുകളെല്ലാം പോകാൻ വേണ്ടി മാത്രമാണ് ക്ലെൻസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാലും ഈ അരിപ്പൊടിയുടെ ആ മിക്സറൂടെ ചേർത്തിട്ട് മിക്സറൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഫേസിലിട്ട് കൊടുത്ത് ഫേസിൽ നെക്കിലും ഇടാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് കഴി മസാജ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു അഴുക്കൊക്കെ മാറ്റാവേ. ഒരു രണ്ട് സെക്കൻഡ് നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുത്ത് അഴുക്ക് കളയാം കേട്ടോ. ഇത് നമ്മൾ തുണി വെച്ച് തുടച്ചാൽ അത്ര അങ്ങോട്ട് ക്ലിയർ ആവില്ല, കാരണം അരിപ്പൊടി ആയതുകൊണ്ട് അത് അത്ര കട്ടിയായിട്ടിരിക്കും. അപ്പം ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഞാനിപ്പം ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആ ഒരു സ്ക്രബ്, അടുത്ത സ്ക്രബിങ് ആണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഇപ്പം നമ്മൾ ക്ലെൻസിങ് കഴിഞ്ഞതേ ഉള്ളൂ. നല്ലൊരു കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക്, ക്ലെൻസിങ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു ചെറിയൊരു ബ്രൈറ്റ്നെസ് തോന്നിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിങ് ആണ്. സ്ക്രബിങ്ങിന് നമ്മൾ എടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കൂട്ടുണ്ടല്ലോ അരിപ്പൊടിയുടെ, ഇത് തന്നെയാണ്. ഇത് തന്നെ നമുക്ക് കുറച്ച് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് പിന്നെ നമുക്ക് വേണ്ടുന്നത് കുറച്ച് പഞ്ചസാരയാണ്. ഒരു ശകലം പഞ്ചസാര നമുക്ക് സ്ക്രബിങ്ങിന് വേണ്ടി ആവശ്യത്തിനുള്ള കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നത് തേനാണ് കേട്ടോ, ഹണിയാണ്. ഹണിയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയുണ്ട്, അതിൻ്റെ ഇവിടെ തീരാറായി. ഹണിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ സ്ക്രബ് ചെയ്യുവാണ്. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് സ്കിപ്പായി പോയി കേട്ടോ. നമ്മളിപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ തേനും അരി നമ്മൾ ഈ അരിപ്പൊടി വേവിച്ചതും പഞ്ചസാരയാണ് കേട്ടോ. ഞാൻ ആ വീഡിയോ ഓണാണെന്ന് വിചാരിച്ച് അത് സ്കിപ്പ് ഡിലീറ്റായിപ്പോയി. അപ്പോൾ അത് നമ്മൾ മുഖത്തിട്ട് നല്ലതുപോലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഒരുപാടിട്ട് ഉരയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. സ്മൂത്തായിട്ട് എപ്പം നമ്മൾ സ്ക്രബ് ചെയ്താലും സോഫ്റ്റായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, സ്ക്രബ് ചെയ്യാൻ ഞാൻ എടുത്തത് നമ്മുടെ ഈ അരിപ്പൊടി വേവിച്ച് വെച്ചത് മിക്സ്, തേന്, പഞ്ചസാര, ഈ മൂന്ന് ഐറ്റമാണ് നമ്മൾ സ്ക്രബ് ചെയ്യാൻ എടുത്തത് കേട്ടോ. ഞാനത് വീഡിയോ സ്കിപ്പ് മറന്ന് എടുത്തത് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ക്ലെൻസിങ്ങും കഴിഞ്ഞു, സ്ക്രബിങ്ങും കഴിഞ്ഞു കേട്ടോ. ഈ രണ്ട് സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവുന്നുണ്ട്. ഇപ്പം ഞാൻ റൂമിൽ ലൈറ്റും ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാനിപ്പം നമ്മുടെ റൂമിൽ ഇരുന്ന വീഡിയോ എടുക്കുന്നത്. ഇവിടെ ലൈറ്റും കാര്യങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടില്ല, കാരണം ഓൾറെഡി വെട്ടമുണ്ട്. അപ്പം നമ്മൾ ക്ലെൻസിങ് സ്ക്രബിങ് കഴിഞ്ഞു. അപ്പോൾ നമുക്കടുത്തത് മസാജിങ് ചെയ്യാം. മസാജിങ് ക്രീം റെഡിയാക്കുക. ആസ് യൂഷ്വൽ നമ്മുടെ അരിപ്പൊടി എടുക്കുക, വേവിച്ചത്, അത് ആവശ്യത്തിന് എടുക്കാം. അതിനകത്തൂടെ നമ്മളിടുന്നത് ഒരു സ്വല്പം കസ്തൂരി മഞ്ഞളാണേ, ഒരു പിഞ്ച് കസ്തൂരി മഞ്ഞൾ. ഇതുണ്ട്, ഇത്രയും കസ്തൂരി മഞ്ഞൾ ഇടുന്നുണ്ട്. പിന്നെ നമ്മളതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് പാലാണ്. കുറച്ച് പാലൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുണ്ട്, പാലൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ട പാലൂടെ ഒഴിച്ചിട്ട് ശേഷം നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ മസാജിങ് ക്രീമാണ്. പാലും കസ്തൂരി മഞ്ഞളും നമ്മുടെ ഈ അരിപ്പൊടിയുടെ ആ ഒരു മിക്സ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യാം കേട്ടോ. ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നമുക്ക് മസാജ് ചെയ്യാം. അരിപ്പൊടി മിക്സ് ആവാൻ കുറച്ച് പാടാണ് കേട്ടോ. അറിയാമല്ലോ, അരിപ്പൊടി നമ്മൾ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് പാടാ അത് മിക്സ് ആക്കാനേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടൈം മാത്രമേ നമുക്ക് വേസ്റ്റ് ആവുന്നുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല ഇത് ചെയ്യുന്നതിന്. അത് മാത്രമല്ല, ഈ ഒരു ഡയമണ്ട് ഫേഷ്യലിന് ഞാൻ ഞാൻ ഞാനിപ്പോൾ കാണിച്ചത് നമ്മുടെ ഈ ഒരു ഐറ്റം മാത്രമാണ്. ഇതും പിന്നെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് ഐറ്റം കൂടെ. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അത് നല്ല സ്മൂത്തായിട്ടുള്ള റഫ് തരിയുള്ള അരിപ്പൊടി എടുക്കരുതേ. അപ്പം വേണ്ടേ, നമ്മുടെ മസാജിങ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യാം കേട്ടോ. ഇതപ്പോൾ എടുത്തേക്കുന്നത് അരിപ്പൊടിയും അരിപ്പൊടി നമ്മൾ കുക്ക് ചെയ്തതും പിന്നെ കസ്തൂരി മഞ്ഞളും പാലുമാണ്. നല്ലപോലെ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യാം. മസാജ് ചെയ്തിട്ട് അങ്ങനെ കഴുകിക്കളയാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് നമ്മുടെ ഈ ഫിംഗറിലോട്ട് ഈ ഒരു ടിപ്പിലോട്ട് ആക്കി കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യാം. നമ്മുടെ ഈ കണ്ണിൻ്റെ താഴേക്ക് വേണ്ടി ഈ ഒരു രണ്ട് വിരൽ വെച്ച് മൂന്ന് ഈ വിരൽ വിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കണ്ണിൻ്റെ താഴെയും കറുപ്പുണ്ട് കേട്ടോ, കറുപ്പ് വീഴുന്നുണ്ട് ഇപ്പം.
അപ്പം നല്ലൊരു മസാജിങ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. അപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്ത് തന്നിട്ടുണ്ട്. ഈ മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഫേസിലുണ്ടായ ഒരു ബ്രൈറ്റ്നെസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ ക്ലെൻസിങ് കഴിഞ്ഞ്, സ്ക്രബിങ് കഴിഞ്ഞ്, മസാജിങ് കഴിഞ്ഞു കേട്ടോ. മസാജിങ് ക്രീം റെഡിയാക്കി മസാജിങ് കഴിഞ്ഞ് ഇപ്പോൾ എൻ്റെ ഫേസ് കണ്ടോ, നല്ലൊരു ബ്രൈറ്റ്നെസ് ഇല്ല. ഞാൻ ഈ ഫേസിൽ മുഖം കഴുകി കഴിഞ്ഞാൽ ഞാൻ വെള്ളം തുടയ്ക്കത്തില്ല കേട്ടോ. ഞാൻ അതിൻ്റെ പുറത്തേ അടുത്ത് അപ്ലൈ ചെയ്തുള്ളൂ. അപ്പം നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പായ്ക്ക കേട്ടോ. നമ്മുടെ മെയിൻ പായ്ക്ക് റെഡിയാക്കാൻ പോവാണ്. നമ്മളിത് കുറച്ചെടുക്കുക, നമ്മുടെ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം കണ്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ തക്കാളി പേസ്റ്റ്. തക്കാളി ഞാനിവിടെ അരച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ. വേണ്ടേ നമ്മുടെ ഈ തക്കാളി പേസ്റ്റ് ഇത് മിക്സ് ആവാൻ വേണ്ടി എന്തുമാത്രം വേണം അത്രയും ഇട്ട് കൊടുക്കുക കണ്ടോ. നമ്മുടെ ഈ അരിപ്പൊടി മിക്സ് ആവാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് രണ്ടും മാത്രമേ ഉള്ളൂ നമ്മുടെ പായ്ക്ക്, അരിപ്പൊടി തക്കാളിയും കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഡയമണ്ട് ഫേഷ്യൽ കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞില്ല, ഇതുകൂടെ അപ്ലൈ ചെയ്ത് ലാസ്റ്റ് സ്റ്റെപ്പും കൂടെ, ലാസ്റ്റ് സ്റ്റെപ്പാണിത്. ഇത് ഫേസ് കഴുകി കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം എന്തുമാത്രം നമുക്ക് എഫക്റ്റീവായിട്ടുണ്ടെന്ന്. നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് എക്സ്ട്രാ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്തിടുക. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരാൻ വരും. പിന്നെ കമൻസ് നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ കമൻസ് എന്തോ ആയിക്കോട്ടെ, കമൻസ് ഇടുക. നമുക്ക് അതിൽ നിന്നായിരിക്കും നമ്മുടെ തെറ്റുകൾ മനസ്സിലാവുന്നത്. പിന്നെ അപ്പം നമുക്ക് അടുത്തടുത്ത് നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. ഞാനിപ്പോൾ ഈ നമ്മുടെ പായ്ക്ക് തേണ്ട നമ്മുടെ പായ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് സ്പൂൺ വെച്ചിട്ടിടാം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം, എങ്കിലും നമ്മുടെ കൈ വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഞാൻ കൈ വെച്ചിട്ട് അറഞ്ചം പുറഞ്ചമാണ് മുഖത്തിട്ട് കൊടുക്കുന്നത്. അല്ലാതെ ഞാൻ അങ്ങനെ സ്പൂണൊന്നും വീഡിയോയ്ക്ക് വേണ്ടി ചുമ്മാ ചെറിയ ഷോയൊക്കെ കാണിക്കുന്നതാണ്. സ്പൂണൊക്കെ എടുത്ത് വെച്ചിങ്ങനെ, അല്ലെങ്കിൽ ഞാൻ കയ്യിലോട്ട് വാരും, അറഞ്ചം പുറഞ്ചം മുഖത്തെല്ലാം വാരിത്തേക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നുള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് കൈ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അരിപ്പൊടി ആയതുകൊണ്ടായിരിക്കും സ്പൂൺ വെച്ചിട്ട് ചെയ്തപ്പോൾ ഇളകി പോകുന്നില്ല കേട്ടോ, അവിടെ തന്നെ ഇരിപ്പുണ്ട് സ്റ്റിക്കി ആയിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു പായ്ക്ക് ഇട്ടിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഡ്രൈ ആവാൻ വിടുക. അത് കഴിഞ്ഞിട്ട് ഫേസിൽ നല്ലൊരു മസാജ് കൊടുത്ത് കഴുകിക്കളയുക. അപ്പം നമ്മുടെ ഡയമണ്ട് ഫേഷ്യൽ സൂപ്പറാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുന്ന നമ്മുടെ അരിപ്പൊടിയാണ് നമ്മുടെ മെയിൻ താരം. അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലായിടും ഇട്ടില്ല, മൂക്കിൻ്റെ അടുത്തുണ്ടല്ലേ. അപ്പോൾ ഓക്കെ, നമ്മുടെ പാക്ക് ഇവിടെ ഇട്ട് കഴിഞ്ഞു. ഇച്ചിരി പോയോ, നമ്മുടെ പാക്ക് ഇവിടെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഡ്രൈ ആകാൻ വിടാം. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും ഡ്രൈ ആകും. അപ്പോഴത്തേനും നമുക്ക് നല്ലതുപോലെ ഒരു മസാജ് കൊടുത്തിട്ട് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടോ, നമുക്ക് ഏകദേശം ഒരു എയ്റ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം നമുക്ക് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് വാഷ് ചെയ്യാവേ. ഞാൻ പോയി ചെയ്യുന്നില്ല, ഞാൻ ഇവിടെ ലൈവായിട്ട് കാണിച്ചു തരാം. ഞാൻ ആദ്യം നമ്മൾ കൈ ഒന്ന് നനച്ചിട്ട്, ഒരു സെക്കൻഡേ, കൈ ഒന്ന് നനച്ചിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്യാം കേട്ടോ. നമുക്കിതൊന്ന് കഴുകിയെടുക്കാവേ. അരിപ്പൊടി ആയതുകൊണ്ടേ ഭയങ്കര സ്റ്റിക്കിയാണ്, അവിടെ എല്ലാം ഒട്ടി ഒട്ടിയിരിക്കുന്നു. നമുക്കിതൊന്ന് കഴുകി കാണിച്ചു തരാവേ. ഞാനിവിടെ ഒരു തുണി നനച്ചെടുത്തിട്ടുണ്ട്. ഞാനൊന്ന് കഴുകി തുടച്ച് കാണിച്ചു തരാം. സോറി, കഴുകിയല്ല, തുടച്ച് കാണിച്ചു തരാം. കാണാ നോക്കിയേ, എങ്ങനെയുണ്ട്? കൊള്ളാം. ഇനി ഇത് ഞാൻ കംപ്ലീറ്റ് ഒന്ന് തുടക്കട്ടെ.
എങ്ങനെയുണ്ട്? കൊള്ളാമോ? നല്ലൊരു ഡയമണ്ട് ഫേഷ്യൽ ഇല്ലേ ഇത്? അപ്പം ഞാനൊന്ന് ഫുള്ളൊന്ന് ഫേസ് കഴുകിയിട്ട് വരട്ടെ കേട്ടോ. എനിക്കിവിടെ ഇവിടെ എല്ലാം ഒട്ടി ഒട്ടി ഇരിക്കുന്നത്. അപ്പം ഞാനൊന്ന് കഴുകിയിട്ട് വരട്ടെ. ഞാൻ നല്ലതുപോലെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു ഗോൾഡ് ഡയമണ്ട് ഫേഷ്യലാണ് ഞാനിപ്പോൾ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കണ്ടോ. നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. പിന്നെ എൻ്റെ കണ്ണിൻ്റെ താഴെ ചെറിയ ഡാർക്ക്നെസ് ഉണ്ട് കേട്ടോ. അത് ഇപ്പം കുറച്ച് നാളുകൊണ്ടുണ്ട്. എനിക്കൊന്ന് വെയിൽ ഒരുപാട് കൊള്ളുന്നതുകൊണ്ടായിരിക്കും, പുറത്തൊക്കെ പോകുന്നതാണ്, അപ്പോൾ അതുകൊണ്ടായിരിക്കും, അറിയില്ല. എന്തായാലും ഞാൻ ചെയ്ത ഡയമണ്ട് ഫേഷ്യൽ നല്ല സൂപ്പർ റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് നമ്മുടെ കുഞ്ഞു ചാനലിനെ ഒരു വലിയ ചാനലാക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.